സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേർ ചർച്ച ചെയ്യുന്ന ഒരേ ഒരു കാര്യം ഇപ്പോൾ Parvathy യുടെയും ജയറാമിൻ്റെയും മകൾ മാളവികയുടെ വിവാഹത്തെക്കുറിച്ചുള്ള വാർത്തകളാണ്. ഇപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ പുറത്തു വരുമ്പോൾ വിവാഹ ആഘോഷങ്ങളും വിവാഹ ചടങ്ങിൻ്റെ ദൃശ്യങ്ങളുമാണ് പുറത്തു വരുന്നത്. അക്കൂട്ടത്തിൽ പ്രേക്ഷകരെല്ലാവരും ശ്രദ്ധിക്കുന്നത് കാളിദാസിനെ തന്നെയാണ്. കാരണം Parvathy യും ജയറാമും ഒരുമിച്ച് പറ നിറയ്ക്കാൻ നിന്നപ്പോൾ Parvathy യുടെ സാരി വിളക്കിൽ തട്ടാതിരിക്കാൻ Kalidas അടുത്തെത്തി അമ്മയുടെ അടുത്ത് സ്നേഹം കാണിക്കുന്നതാണ് നമ്മളെല്ലാവരും ഇപ്പോൾ കാണുന്നത്. Parvathy യുടെ അടുത്തെത്തിയ ഉടനെ തന്നെ സാരിത്തുമ്പ് പിടിച്ചു മാറ്റി തീ പടരാതിരിക്കാൻ ശ്രമിക്കുന്ന കാളിദാസിൻ്റെ ചിത്രങ്ങൾ അതിവേഗമാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായത്. പറ നിറയെ നെല്ലിട്ട് ജയറാം തിരിതെളിച്ചപ്പോൾ Parvathy യും കൂടെ നിന്നു. പക്ഷെ Kalidas ചെയ്തതാണ് എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെട്ടത്. അമ്മയുടെ അത്ര ശ്രദ്ധിക്കുന്ന ഒരു പുത്രനാണ് Kalidas എന്ന് തെളിയിച്ചു കഴിഞ്ഞു. Parvathy യുടെ സാരിത്തുമ്പ് തീയിലേക്ക് തെളിയാതിരിക്കാൻ മാറി നിൽക്കുന്നതാണ് കാണുന്നത്. ഇതിനുശേഷമാണ് നിരവധി പേർ ഇപ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നതും. പ്രേക്ഷകർക്കൊക്കെ വലിയ ഇഷ്ടമായി തുടങ്ങി കാളിദാസിൻ്റെ ഈ പ്രവൃത്തി എന്ന് പറയണം. അമ്മയോടുള്ള സ്നേഹം അത് ആ പെൺകുട്ടിയിലും ഉണ്ടായിരിക്കും. പെൺകുട്ടിയുടെ ഭാഗ്യം തന്നെയാണിതെന്ന് പറയുന്നു. തരിണി കാളിദാസിനോടൊപ്പം തന്നെ ഉണ്ടായിരുന്നു. കാളിദാസിനോടൊപ്പം മാത്രമല്ല, 2-3 ദിവസമായി തന്നെ ഈ കുടുംബത്തിനോടൊപ്പം തരിണി കൂടെ തന്നെ ഉണ്ടായിരുന്നു. മരുമകളായിട്ടില്ല, പക്ഷേ ഇപ്പോഴേ അങ്ങനെ തന്നെയാണ് ആ വീട്ടിലെ സ്ഥാനം. ആ വീട്ടിലെ ഏറ്റവും ചെറിയ വ്യക്തിയാണ്. അതുകൊണ്ട് എല്ലാവരുടെയും പ്രിയപ്പെട്ടവളാണ്. ആ ഒരു സ്നേഹം എപ്പോഴും അവൾക്കുണ്ട്. അങ്ങനെ തന്നെയാണ് ജയറാമും തരിണിയെക്കുറിച്ച് വിശേഷിപ്പിക്കുന്നത്. തരിണിയെക്കുറിച്ച് സംസാരിക്കാൻ തന്നെ ജയറാമിന് വലിയ ഇഷ്ടമായിരുന്നു. അത് കണ്ടപ്പോൾ പ്രേക്ഷകർക്കും വല്ലാത്ത ഇഷ്ടം കൂടി. ഇതോടെ തന്നെ തരിണിയും പ്രേക്ഷകർ ഏറ്റെടുക്കാൻ തുടങ്ങി. തരിണിയോടുള്ള ഇഷ്ടവും പ്രേക്ഷകർ അറിയിക്കുന്നുണ്ട്. ഇപ്പോൾ തരിണി പങ്കുവയ്ക്കുന്ന വിശേഷങ്ങളൊക്കെ പ്രേക്ഷകർ ഏറ്റെടുക്കാറുണ്ട്. തരിണി തന്നെയാണ് ഇവരുടെ വിവാഹം ഉടൻ എത്തുമെന്ന് അറിയിച്ചതും. ഡിസംബറിൽ കഴിഞ്ഞ ഇവരുടെ വിവാഹ നിശ്ചയ ചിത്രങ്ങൾക്ക് ശേഷം ഇവരുടെ വിവാഹ വാർത്ത കൂടി പ്രേക്ഷകർ ഏറ്റെടുക്കുകയായിരുന്നു. Suresh Gopi യുടെ മകളുടെ വിവാഹത്തിന് ശേഷം നടക്കുന്ന മറ്റൊരു താരപുത്രിയുടെ വിവാഹം എന്നതുകൂടി മാളവികയുടെ വിവാഹത്തിന് ഒരു ചെറിയ പ്രത്യേകതയുണ്ട്. ഇപ്പോൾ ഇവരുടെ ബാക്കി ചടങ്ങുകൾ കൂടി കാണാനുള്ള ആവേശമാണ് പ്രേക്ഷകർക്ക്. കാരണം താലികെട്ടിന് മാളവിക എത്തിയത് പോലും ഒരു വ്യത്യസ്തമായ വേഷത്തിലായിരുന്നു. ഒരു ബ്രാഹ്മൺ പെൺകുട്ടിയെ പോലെയായിരുന്നു മാളവിക ഇതേ ദിവസം നവനീതിൻ്റെ വധുവാകാൻ അമ്പലനടയിൽ എത്തിയത്. ഇതോടെ പ്രേക്ഷകർ ഇവരുടെ ചടങ്ങ് എങ്ങനെയായിരിക്കുമെന്നും ബ്രാഹ്മൺ രീതിയിലായിരിക്കുമോ എന്നും പയ്യൻ ബ്രാഹ്മണാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നാൽ തമിഴ് കൾച്ചറിനോട് വളരെയധികം ഇഷ്ടം പുലർത്തുന്ന തമിഴ് രീതിയിൽ വർഷങ്ങളായി താമസിക്കുന്ന ഇവർ ചെന്നൈയിൽ തന്നെയുള്ളവരായതുകൊണ്ട് ഒരു തമിഴ് രീതിയിലൊരു വിവാഹം നടത്തിയെന്ന് മാത്രമാണ് ഇതിൻ്റെ പ്രത്യേകത എന്നും ഇതെല്ലാം ചക്കിയുടെ ഐഡിയ ആണെന്നും പറയുന്നുണ്ട്. ഗുരുവായൂർ ക്ഷേത്രനടയിൽ വെച്ചായിരുന്നു ജയറാമും Parvathy യും വിവാഹം കഴിച്ചത്. അതേ ക്ഷേത്രനടയിലെത്തി ഇപ്പോൾ മാളവിക കൂടി വിവാഹം കഴിച്ചത് വലിയ സ്വപ്നമായി തന്നെ തനിക്ക് തോന്നുന്നുവെന്നും തൻ്റെ ജീവിതത്തിൽ ഒരു ആഗ്രഹം കൂടിയായിരുന്നു അതെന്നും ഒരിക്കൽ ഗുരുവായൂർ കണ്ണൻ്റെ നടയിൽ നിന്ന് ഒരുമിച്ചവരാണ് ഞങ്ങളെന്നും അതിൻ്റെ ഐശ്വര്യം ഞങ്ങൾക്ക് എന്നുമുണ്ട് എന്നും അത് മാളവികയുടെ ജീവിതത്തിലും ലഭിക്കട്ടെ എന്നാണ് ഞങ്ങളും ആഗ്രഹിച്ചതെന്നും പറയുന്നുണ്ട്. ജയറാം തന്നെ ഇത് മാധ്യമങ്ങൾക്ക് മുന്നിലെത്തി പറഞ്ഞിരുന്നു. ഇതോടെ ഇവർ പ്രതികരിച്ച വാക്കുകൾ കൂടി സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.